അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Rida Ayrin വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ വലിയ പെരുന്നാൾ വിശേഷങ്ങളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ ഷൂട്ട് ചെയ്ത് തുടങ്ങിയത് തലേ ദിവസത്തെ രാത്രിയിലാണ്, പെരുന്നാൾ തലേന്ന് തൊട്ടാണ്. റിദ കുട്ടിക്ക് ബലൂണൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ വെളിയിൽ പോയി അവൾ ഹാപ്പി ആയതുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വാപ്പയും റിദയും കൂടെ കുറച്ച് പൂത്തിരിയൊക്കെ കത്തിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കുളിച്ച് ഫ്രഷൊക്കെ ആയി പിന്നെ മൈലാഞ്ചി ഫുഡ് കഴിച്ചു. മൈലാഞ്ചി ഇട്ടു, റിദ കുട്ടിക്ക് ഫസ്റ്റ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലിടുമ്പോൾ അവൾ വന്ന് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതെല്ലാം നിർത്തിയിട്ട് സ്റ്റോപ്പ് ചെയ്ത് കൈയും കഴുകി വേഗം പോയി എല്ലാവരും കിടന്നുറങ്ങി. പിന്നെ കാലത്ത് റിദ എണീക്കാൻ ഞങ്ങൾ എണീറ്റ് നിസ്കാരം കഴിഞ്ഞ് കുറച്ച് ചായ കുടിച്ച് ചായ കുടിച്ചിട്ട് പിന്നെ അവൾക്ക് വേണ്ട ഇതൊക്കെ സ്വീകരണങ്ങളൊക്കെ റെഡിയാക്കി അവളുടെ പ്ലേ മാറ്റ്, ബലൂണ്, കുറച്ച് ചോക്ലേറ്റ്, ടോയ്സ് എല്ലാം വെച്ച് റെഡിയാക്കി അവൾ ഹാപ്പിയായിട്ട് ഓടി വന്ന് ഉറങ്ങി എണീറ്റ് വന്ന് അതൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ അവളെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. അവൾ ഞങ്ങൾ അവളെ കുളിപ്പിച്ച് അവളുടെ കുളിയും ഇതൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സ് ഇടാനുള്ള തിരക്കിലായിരുന്നു. അവൾ നല്ല ഹാപ്പി, അവൾ നല്ല സന്തോഷത്തിലായിരുന്നു പുതിയ ഡ്രസ്സൊക്കെ കണ്ട്. അങ്ങനെ അങ്ങനെ പിന്നെ പുതിയ ഡ്രസ്സ് ഇടിയിച്ച് കയ്യിൽ വെള്ളി വള വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇടിയിച്ച് കൊടുത്തു. പിന്നെ ഷൂ ഇട്ടു, മാല ഇട്ടു. അങ്ങനെയൊക്കെ കുറച്ചൊക്കെ അവൾ സഹകരിച്ചു. ഡെയിലൊക്കെ കുറച്ച് കച്ചറയൊക്കെ ആക്കുന്നുണ്ടായിരുന്നു, എന്നാലും പാവം സഹകരിച്ചു. പിന്നെ അങ്ങനെ അവളെന്തായാലും നല്ല സന്തോഷത്തിൽ തന്നെയാണ്. ഡ്രസ്സൊക്കെ ഇട്ട് എവിടെയോ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണെന്നുള്ള സന്തോഷത്തിലാണ് നിന്ന് തന്നത്. നമ്മൾ ആ സമയത്തൊന്നും എങ്ങോട്ടും ഇറങ്ങിയില്ല. കുറച്ച് ഡ്രസ്സ് അവളെ റെഡിയാക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റാത്ത കുറച്ച് സാഹചര്യമായി. പെട്ടെന്ന് വെളിയിലോട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ അവൾ കുറച്ച് നേരം ഡ്രസ്സൊക്കെ ചെയ്ത് മുടിയൊക്കെ ചീവി സുന്ദരിക്കുട്ടിയായി കുറച്ച് നേരം അവിടെ കളിച്ച് കളിപ്പാട്ടമൊക്കെ കൊണ്ട്.
അങ്ങനെ പിന്നെ നമ്മളതെല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് മണിയായപ്പോഴേക്കും ഒന്ന് പുറത്ത് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. റിദ കുട്ടി അതിനിടയിൽ ഡ്രസ്സൊക്കെ മാറി കുറച്ച് നേരം ഉറങ്ങി കളത്ത് കിടന്ന് നമ്മൾ തലപ്പക്കട്ടി ഹോട്ടലിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിരിയാണി, തലപ്പക്കട്ടി ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു പെരുന്നാളായിട്ട്. അങ്ങനെ ഹോട്ടലിലെത്തി. പിന്നെ നമ്മൾ ഹോട്ടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തലപ്പക്കട്ടി ബിരിയാണിയും രണ്ട് പ്ലേറ്റ് ബിരിയാണിയും ലോലിപോപ്പും അതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അങ്ങനെ അതുവരെ റിദ നല്ല ഉറക്കത്തിലായിരുന്നു അവിടെ എത്തുന്നത്. അവിടെ എത്തിയത് അവൾ എണീറ്റു. അങ്ങനെ ഫസ്റ്റ് ജല്ലു ഫുഡ് കഴിച്ചു. ഒരാൾ കഴിച്ചിട്ട് ഒരാൾ കഴിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് റിദ എൻ്റെ കയ്യിലായിരുന്നു, അവൾ ഉറങ്ങിയിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവൾ എണീറ്റപ്പോൾ അവൾ ഫുഡ് കഴിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാനും കഴിച്ച് എല്ലാവരും ഇറങ്ങി. പൈസ കൊടുത്ത് നമ്മൾ ഇറങ്ങി. അങ്ങനെ പുറത്തേക്ക് പോവാ, വേറൊരു സ്ഥലത്തോട്ട് പോവാന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അവൾ നേരെ ആ സൈഡിൽ കുട്ടികൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്, ഊഞ്ഞാൽ ഇതൊക്കെ ആയിട്ട്. അവൾ നേരെ അങ്ങോട്ട് ഓടി. അങ്ങനെ ഊഞ്ഞാലിൻ്റെ സൈഡിലോട്ട് ഓടി. പിന്നെ ഊഞ്ഞാൽ കണ്ടാൽ പിന്നെ അവൾ വരില്ല, അതാണ് അവളുടെ സ്വഭാവം. അതിൽ ഇരുത്തി കുറച്ച് നേരം ആട്ടാതെ അവൾ എണീറ്റ് വരില്ല. പിന്നെ കരച്ചിലും ബഹളവും ഒക്കെ ആയി പണിയാവും. അങ്ങനെ പിന്നെ പെരുന്നാളായിട്ട് കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ച് നേരം കൊണ്ടുപോയി ഊഞ്ഞാലാട്ടി ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് അവൾക്കറിയാം, ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളുടെ ഇടയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഊഞ്ഞാൽ എവിടെ ഇരിക്കുന്നത് കറക്റ്റാ അവൾക്കറിയാം. അതുകൊണ്ട് രണ്ടുപേരും കൂടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു. പാപ്പ ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കുന്നു, മോൾ ആടിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് മെല്ലെ പതുക്കെ എടുത്തിട്ട് ഒറ്റ ഓട്ടം. പിന്നെ ഞങ്ങളങ്ങനെ അത് കഴിഞ്ഞിറങ്ങി ഷോപ്പിങ്ങിന് പർച്ചേസിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു. അത്രയേ ഉള്ളൂ ഇന്ന് നമ്മുടെ ഇന്നത്തെ ചെറിയ വ്ളോഗ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.